ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Onam sadhya സ്പെഷ്യലായിട്ടുള്ള Avial ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നൂറ്റി മുപ്പത് ഗ്രാം ചേന എടുത്തിട്ടുണ്ട്, അറുപത് ഗ്രാം കുമ്പളങ്ങ, നാൽപ്പത് ഗ്രാം ക്യാരറ്റ്, നാൽപ്പത് ഗ്രാം ബീൻസ്, അറുപത് ഗ്രാം മുരിങ്ങക്ക, നൂറ്റമ്പത് ഗ്രാം കായ, അറുപത് ഗ്രാം പൊട്ടറ്റോ. പിന്നെ നമുക്ക് ഒരു അഞ്ച് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി വേണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിനകത്ത് വേറെ ചേർക്കാം കേട്ടോ. കൊത്തമര, പച്ചപ്പയർ ഇതൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ എനിക്കിഷ്ടമുള്ള പച്ചക്കറികളാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് Avial ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഇനി നമുക്ക് പച്ചക്കറികൾ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നുകൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് വെന്ത് വരാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം കുറവായിട്ട് തോന്നുമ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂടുവെള്ളം വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. വീണ്ടും നമുക്കൊന്നുകൂടി മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിക്കാം. ഈ ഒരു ടൈമിൽ നമുക്കൊരു അഞ്ച് ചെറിയുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇത് നമുക്ക് അവിയലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഒന്നുകൂടി മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിക്കുമ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ രണ്ട് വലിയ ടേബിൾ സ്പൂണാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ തൈരിൻ്റെ പുളി അനുസരിച്ച് നിങ്ങൾക്കിതിൻ്റെ എമൗണ്ടൊക്കെ മാറ്റം വരുത്താം കേട്ടോ. വീണ്ടും നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. മൂന്ന് കപ്പ് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ് കേട്ടോ ചേർക്കണ്ടേ, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുത്ത് കൊണ്ടുവരാം. അത് നമുക്കിനി നമ്മുടെ അവിയലിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി തേങ്ങയൊക്കെ നന്നായി ചേർക്കണം കേട്ടോ, അപ്പോഴാണ് Avial നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മുടെ Avial ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കിതിനകത്തേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ നെയ്യൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ അവിയലിന്. ശരിക്കും നമ്മൾ സദ്യയിൽ വിളമ്പുന്ന അതേ Avial ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിന് ഇരിക്കുന്തോറും കുറച്ചും കൂടി കട്ടിയായി വരും കേട്ടോ. അപ്പം നമ്മുടെ സദ്യ സ്റ്റൈൽ Avial ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you for watching. Bye bye.